Hello friends, Wandering Malayali യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ആടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക്, അതായത് ഇതിന്റെ ഉടമ രാജീവേട്ടനായിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെ അതിന് ഫുഡ് കൊടുക്കുന്നത്. അതായത് ഒരു ഫാമാണ് ഇവിടെ, ചെറിയൊരു ഫാം. അതായത് ഒരു പത്ത് നൂറ് ആടുകളുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയാം. അപ്പോൾ നമ്മളെ ഈ ആടുങ്ങളെ ആടുങ്ങളെ മൊത്തം അതായത് എന്താ പറയണ്ട, ഒരു കാവൽക്കാരനുണ്ട്, ഒരു സെക്യൂരിറ്റി ഉണ്ട്. അതാണ് റോക്കി. ഇതാ റോക്കി ഇവിടെ ഉണ്ട്. നാടൻ പട്ടിയാണ്, പക്ഷെങ്കിൽ ആള് പുലിയാണ്. ഇപ്പൊ രണ്ടു മൂന്ന് ആൾക്കാരെ കണ്ട് കടിച്ചുകൊണ്ട് കൂട്ടിലിട്ട, അല്ലെങ്കിൽ പുറത്തന്നെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളാ. അന്ന് കാണിച്ചു കൊടുക്കാം നമ്മള്.
നിന്റെ പിടി
അപ്പോ നമ്മളെ ഈ ആട് ഫാമിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കാര്യങ്ങൾ, ഈ ആടിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അതായത് ഇവിടെ നിങ്ങൾ എത്ര വർഷമായി ഈ ആടിന്റെ?
ഞാൻ എട്ട് എട്ട് വർഷം.
എട്ട് വർഷമായി ആടിനെ വളർത്തുന്നല്ലേ? അപ്പൊ ആട് വളർത്തുന്നതിനെ പറ്റിയിട്ട് ജനങ്ങളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എല്ലാവരും വളർത്താൻ നല്ല ലാഭമുള്ള ബിസിനസ്സായത്
ലാഭമുള്ള ബിസിനസ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അല്ലേ?
സിമ്പിളായിട്ട്.
ആ അപ്പൊ ഇത് ഏതെല്ലാം ഇനത്തിലുള്ള ആടുകൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഇപ്പോ?
ഇവിടെ ഫുള്ള് മലബാറി തന്നെയാണ്. ഇതെല്ലാം ക്രോസാണ്, ജമുനാപാരി ക്രോസാണ്.
ക്രോസുകളല്ലേ?
എല്ലാം മലബാറി ആടുകളാണ്.
നിങ്ങൾ ഇത് എവിടുന്ന കളക്ട് ചെയ്യല ആടിനെ? മൊത്തം നാട്ടിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യല അല്ലേ?
ഇത് നാട്ടിൽ തന്നെ
ആ അപ്പൊ ഇത്
നമ്മൾ ഇഷ്ടംപോലെ സെയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ മാസം തൽക്കാലം ലോക്ക്ഡൗൺ തൽക്കാലം നിർത്തി വെച്ച് അടുത്ത മാസം തൊട്ട് വീണ്ടും സെയിൽ ചെയ്യും കുട്ടികളെ.
നിർത്തി വെച്ചിട്ടുള്ള അല്ലേ? ആ ശരി. അപ്പോൾ ഈ ആടുകളിൽ പല ഇനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഇനങ്ങളുടെ പേരൊക്കെയാണ്
എൻ്റെ ജമുനാപാരി വീട്ടിലുണ്ടെല്ലാം കൊടുത്തു കളഞ്ഞതാണ്. എനിക്ക് അതൊന്നും ബെറ്ററായി തോന്നി.
കൊടുത്തത്?
ഏറ്റവും ബെറ്ററായി തോന്നുന്നത് മലബാറി.
മലബാരി നല്ല ആട്.
മലബാറികളാണ് ഏറ്റവും കൂടുതൽ.
ഇപ്പൊ നിങ്ങളെ കയ്യിലുള്ളതിൽ ഏറ്റവും വലുത് ഇതാണോ?
ഇത് കുട്ടി രണ്ട് വയസ്സായി. ജമുനാപാരി ക്രോസാണ്.
കുട്ടം രണ്ട് ക്രോസ് ആണ് അല്ലേ? ആ ഹാ. അപ്പോൾ വേറെ ഇതേപോലത്തെ കുട്ടന്മാർ വലുത് വേറെ
ഇത് വലുത് ചെറുതല്ലോ. ഇതിന് ജനക്ക് ഉപയോഗിക്കുന്ന കുട്ടനായത് ചെറുതെല്ലാം കുറേ ഉണ്ട് വേറെ.
ഇതില്ലേ? ആ ആ പിന്നെ ഇപ്പൊ ആടിന് ഇപ്പൊ എത്ര സമയമൊക്കെ നിങ്ങൾ രാവിലെ ഫുഡ്
ഇപ്പോൾ മൂന്ന് മണി തൊട്ടിട്ട് ആറ് മണി വരെ.
അപ്പൊ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ രാവിലെ എന്നൊക്കെ കൊടുക്കുള്ളൂ? രാവിലെ ഉം.
ഫുഡ് രാവിലെ വെറും വെള്ളം മാത്രം. ഉച്ചക്ക് ഇപ്പം കൊണ്ടുവന്ന് നോക്കുമ്പോൾ അവൽ നുറുക്ക്, അല്ലെങ്കിൽ തവിട്, പിണ്ണാക്ക്, തേങ്ങ
പിണ്ണാക്ക് പിണ്ണാക്ക് കൊടുക്കും. ആ. ഇനി വരുന്ന കസ്റ്റമർക്ക് നമ്മളിപ്പോ നിങ്ങൾ ആടിനെ കൊടുക്കൂലേ?
കൊടുക്കും. അടുത്ത മാസം തൊട്ട് ഇവിടെ സെയിലുണ്ട്.
സെയിലുണ്ടല്ലേ, കൊടുക്കാം.
തൽക്കാലത്തേക്ക് നിർത്തി വെച്ചത് കുട്ടികൾ തടിക്കത്ത്.
അപ്പൊ നമ്മള് വീഡിയോന്റെ താഴെ തന്നെ രാജേട്ടന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആട്ടിനെ വാങ്ങണമെന്ന് ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, ആടിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് അത്യാവശ്യ ചികിത്സാ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാജേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ രാജേട്ടൻ ഒറ്റയ്ക്ക് മാത്രമല്ല ഈ ആടുകളെ മൊത്തം നോക്കുന്നത്. ഇവിടെയുള്ള ഫാമിലി ഉള്ള ആൾക്കാർ മൊത്തം ഇത് തന്നെയാണ് പണി. അവർക്ക് ഇത് നോക്കി നടപ്പാണ് എല്ലാവരും. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇതിനെ തിന്നിക്കാൻ കൊണ്ടുവന്ന കുറെ ആടുകളുണ്ട്. നമുക്ക് അതിനൊക്കെ ഒന്ന് എന്താക്കാം, അവിടെ പോയിട്ട് നോക്കി കാണാം. ആ ഇപ്പോൾ ഒരു ആട്ടിന് നമുക്ക് എന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കും, അതായത് നിങ്ങൾ തന്നെ ചികിത്സിച്ച് മാറ്റുകയോ ചെയ്യുന്നു നോക്കും,
എൺപത് ശതമാനം ഞാൻ തന്നെ മരുന്നുകളും കാര്യങ്ങളെല്ലാം. ബാക്കിയെല്ലാം ഡോക്ടർ ഗിരീഷ് കുമാർ കല്ലുവര വെറ്റിനറി സർജൻ കുറേ എല്ലാ സഹായവും നമുക്ക് ചെയ്യുന്നു.
ചെയ്തു തരും. സർജൻ അല്ലേ? ആ, ആള് ആഴ്ചയിൽ വീട്ടിൽ വരുന്നുണ്ടോ?
ആ ചില പേര് ചില പേര് എല്ലാം വിളിച്ച് ഫോൺ വിളിച്ച് അന്വേഷിക്കും, എന്തെങ്കിലും കൊടുക്കണമെന്ന് അന്വേഷിക്കും.
വരുന്നുണ്ടല്ലേ കാര്യങ്ങൾ.
പിന്നെ
അപ്പൊ ഗവൺമെന്റിന്റെ മുകളിൽ എല്ലാവരും സപ്പോർട്ടും കിട്ടുന്നുണ്ടല്ലേ ആട്ടിന്റെ?
ഇല്ല, സപ്പോർട്ടെല്ലാം കിട്ടുന്നില്ല. പക്ഷേ എങ്കിൽ രണ്ടര വർഷം മുമ്പ് ഒരു പത്തമ്പത്താറ് ആട് പി പി ആറിന് രോഗം ബാധിച്ച് മരിച്ചു ചത്തു.
ആ ആ ആ പണ്ട് ചത്തുപോയതല്ലേ, കിട്ടിയിട്ടില്ല അല്ലേ?
അതിൻ്റെ ഒരു ആനുകൂല്യം നമുക്ക് കിട്ടിയില്ല.
ആ, അത് അതെല്ലാം എന്താ പറയണ്ട തരണം ചെയ്തിട്ടാണ് ഇത്രയും ആടുകൾ ഇപ്പം പിന്നെ രണ്ടാമത് ആയതല്ലേ, ആയി വന്നതല്ലേ.
അത് തരണം ചെയ്ത് നമ്മളെ ഒരു വളരെ ഇതില്ലാണ്ട് ഒരു കരുത്തുള്ളതുകൊണ്ട് ഇങ്ങനെ ആയി വന്നു.
അപ്പോൾ ഇപ്പൊ നിങ്ങളെ കയ്യിൽ എത്ര ആടുകളുണ്ട്
ഇപ്പോൾ ഒരു അറുപത്തേഴ് അച്ചോ എല്ലാം മൊത്തത്തിലുണ്ടാവും.
ഉണ്ടാവും അല്ലേ? കുറെ കുട്ടികളും ഉണ്ട് അല്ലേ?
കുറേ കുട്ടികളും ഉണ്ടാവും ഉണ്ടാവും. കൃത്യമായ കണക്കൊന്നും നോക്കിയിട്ടില്ല, ഉണ്ടാവും.
അപ്പോൾ ആടല്ലാത്ത വേറെ വിറ്റ് ആ ആടല്ലാത്ത പശു അങ്ങനത്തെ പോത്തുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം ഞാൻ വിറ്റതാ, പത്ത് രൂപ വിറ്റ്. വൈക്കലെ കുറച്ച് സെയിലുണ്ടാ. പശു ഉണ്ട്, പോത്തുണ്ട്,
അതിനൊക്കെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ തന്നെ, മക്കളെ എല്ലാ എല്ലാരും കൂടി ചെയ്യൂല്ലേ?
ഞാനും എൻ്റെ മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും കൂട്ടായ കുടുംബം തന്നെ മൊത്തം.
ആ ആ ആ അപ്പോൾ ഈ നമ്മളിപ്പോൾ സാധാരണ ഒരു സാധനത്തിന് നോക്കുകയാണെങ്കിൽ ഒരു ഒരു മൃഗത്തിന് ഒരു നമ്മളൊരു ആട് ആട്ടിൻകുട്ടീനെ നോക്കുകയാണെങ്കിൽ ഫുൾ ടൈം അതിനായിട്ട് തന്നെ നമ്മൾ ടൈം കൊടുക്കണോ, അല്ലെങ്കിൽ നമുക്ക് നമ്മളതായ പണികളും കാര്യങ്ങളെല്ലാം
പണികളും കാര്യം കണ്ട് നോക്കി. പക്ഷെ ഞാൻ മാത്രം പണിക്ക് പോകും. പക്ഷെ പണിക്ക് വന്ന ശേഷം അതുവരെയെല്ലാം എൻ്റെ വീട്ടുകാർ നോക്കും.
വീട്ടുകാർ കുട്ടികളൊക്കെ നോക്കിക്കോളൂ അല്ലേ?
ആ ആ കുട്ടികൾ നോക്കും. ആ
ആ അപ്പം നമ്മൾ അതിനായിട്ട് എന്താക്കണം, നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പണിക്കാരെ പോയി വന്ന് പിന്നെ വീട്ടുകാരെ സപ്പോർട്ടെല്ലാം ഉണ്ടെങ്കിൽ ആ എല്ലാവർക്കും നോക്കാൻ പറ്റും.
പണിക്ക് പോയി വന്നാൽ അതിൻ്റെ മുമ്പത്തെ അമ്മ ഉണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാം എല്ലാം മൊത്തമായിട്ട് ഒരു വീട്ടിലെ മൊത്തം ആൾക്കാർ ഒരു അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കൂ. അല്ലാതെ ഒരാൾക്ക് സ്വന്തമായിട്ട് ഒരിക്കലും ഇത് വിജയിക്കാൻ സാധ്യമല്ല.
വിജയിക്കൂല. ഉം വിജയിക്കൂല. ശ്രദ്ധിക്കണം നല്ലോണം. അത് കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ന് പറയണ്ട ഒരുപാട് റിസ്കുകളും കാര്യങ്ങളെല്ലാം അല്ലേ?
ആ റിസ്ക്കുള്ള കാര്യം അതന്നെ.
ഇത് പ്രസവിക്കുന്ന സമയത്ത് അടുത്ത ആൾക്കാരൊക്കെ വേണം അല്ലേ ഈ ആട്ടിൻകുട്ടീനെ?
പ്രസവിക്കുന്ന സമയത്ത് വേണം, പ്രസവിച്ച ശേഷം വേണം.
ഉം
അതെല്ലാം വളരെ വളരെ കണ്ടീഷനായിട്ട് നോക്കുകയും എടുക്കുകയും ചെയ്യുന്നാൽ മാത്രമേ ഇത് മാത്രമല്ല ഈ ആടുമായിട്ട് ചെറിയൊരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വളർത്താൻ വേണ്ടി കഴിയൂ.
കണ്ടീഷനായിട്ട് ആ ഉണ്ടാവണം. ആ ആ ഇതൊന്ന് ഇണങ്ങി വരണം അല്ലേ?
എല്ലാവർക്കും ഒന്നും വളർത്താൻ വേണ്ടി കഴിയില്ല.
ഇതേപോലെ ഇപ്പം തന്നെ തിന്നിക്കാൻ വരുമ്പോൾ ഒന്നായിട്ട് ആടുകൾ നമ്മൾ തെളിച്ച സൈഡിൽ കൂടി ഇങ്ങനെ വരുന്നുണ്ട്.
അല്ലെങ്കിൽ വരണം. അതെ അതെ,
ഇതിപ്പോ ഒന്നായിട്ട് ഇപ്പൊ അങ്ങോട്ട് തെളിക്കുമ്പോൾ ഒന്നായിട്ട് അങ്ങ് തെളിച്ച് വിട്ടാൽ അങ്ങ് പോയിക്കോളൂ അല്ലേ വീട്ടിലേക്ക് സ്ഥിരമായിട്ട്.
അങ്ങനെ ഒന്നായിട്ട് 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 പോയി.
ആ അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്പർ താഴെ തന്നെ കൊടുക്കുന്നുണ്ട് രാജീവേട്ടൻ്റെ. അപ്പോൾ രാജീവേട്ടൻ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, വിളിച്ചാൽ ഇപ്പോൾ കോൾ എടുക്കും ആള്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വിളിക്കാം. നിങ്ങൾക്ക് ആട്ടിന് ആർക്കെങ്കിലും ചെറുതായിട്ട് വാങ്ങണം എന്നുള്ളവർക്കും വലുതായിട്ട് വാങ്ങണം എന്നുള്ളവർക്കും വിളിക്കാം. അപ്പോൾ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുത്തിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ പേര് പറഞ്ഞാൽ മതി. അർഷാദ് പറഞ്ഞ ചാളാന്ന് പറഞ്ഞാൽ അതിൻ്റെതായ കോലത്തിൽ ആള് സെറ്റാക്കി തരും. അങ്ങനല്ല രാജേട്ടാ, സെറ്റാക്കി തരും.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ എന്തായാലും ഫാം കാണണം എന്നുള്ളവർക്കും വരാം അല്ലേ?
വരാം.
ആ ഫാം ഇനിയിപ്പോൾ ആടുങ്ങളെ കാണണം എന്നുള്ളവർക്കും വരാം. വെറുതെ കണ്ടിട്ട് എന്നാ പറയണ്ട ഒരു രസത്തിന് ഇപ്പൊ ആടിനെ നോക്കാൻ തന്നെ ഒരു രസമാണ്.
അതെ,
ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ വരുമാനത്തിന് വാങ്ങുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട് ആട്ടിന് ആട്ടിനെ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ രാജീവേട്ടൻ്റെ നമ്പറിൽ വിളിക്കാം. നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാം നമ്പർ. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരുപാട് കാലമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഓരോ തിരക്കിലും കാര്യങ്ങളായിട്ട് വീഡിയോ ചെയ്യാത്ത, ഇനി കണ്ടിന്യൂ വീഡിയോ ഉണ്ടാവും. നാളെ മറ്റന്നാളെ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് തയ്യാറെടുപ്പില്ല, അതുകൊണ്ടാണ് തിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമുക്ക് എന്താക്കാം കാണാം. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ നിങ്ങൾ വെയിറ്റ്.